നമസ്കാരം. ശനിദോഷം വീണ്ടും ആവർത്തിക്കുകയാണ്. അത്തം നക്ഷത്രക്കാർക്ക് കണ്ടക ശനിദോഷമാണ്. നവംബർ ഇരുപത്തെട്ടാം തീയതി വരെ ദോഷങ്ങൾ വളരെ കുറയുകയും ശനി വക്രത്തിൽ സഞ്ചരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അത് കഴിഞ്ഞ് ശനി പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. ദോഷങ്ങൾ ദോഷങ്ങളായി തന്നെ നമ്മളുടെ ജീവിതത്തിലേക്ക് വീണ്ടും ആഞ്ഞടിക്കുകയാണ്. കുടുംബത്തിനുള്ളിൽ സമാധാനമില്ല, സന്തോഷമില്ല, ഐശ്വര്യമില്ല, വഴക്ക്, അഭിപ്രായ വ്യത്യാസങ്ങൾ, പിണക്കങ്ങൾ, വിവാഹം നടക്കുന്നില്ല, വിവാഹ തടസ്സങ്ങൾ, പ്രണയം പരാജയപ്പെടുന്നു, വിദേശ രാജ്യങ്ങളിൽ നിൽക്കുന്നവർക്ക് സന്തോഷകരമായ കുടുംബജീവിതമില്ല, അങ്ങനെ പലതരം പലതരം പ്രശ്നങ്ങളാൽ നമ്മൾ വളരെയധികം വിഷമിച്ചിരുന്ന വ്യക്തികളായിരുന്നു. എന്നാൽ ആ ഒരു പ്രശ്നങ്ങൾ വീണ്ടും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും നമ്മൾ പ്രശ്നങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിലോട്ട് തന്നെ സഞ്ചരിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ കൃത്യമായിട്ടും കണ്ടകശനി ദോഷമാണ് നിങ്ങളെ ബാധിച്ചിരിക്കുന്നത്. ഈ ദോഷം മാറുന്നതിന് വേണ്ടി അയ്യപ്പസ്വാമിയെയോ അല്ലെങ്കിൽ ശ്രീധർമ്മശാസ്താവിനെയോ അതുമാത്രമല്ല ശനീശ്വരദേവനെയോ ആത്മാർത്ഥത്തിൽ പ്രാർത്ഥിക്കുക, പരിഹാരങ്ങൾ ചെയ്യുക, അതായത് നീരാഞ്ജനം കഴിപ്പിക്കുക, എള്ള് പായസം നടത്തുക, എള്ളുകിഴി കത്തിക്കുക, നെയ്വിളക്ക് അർപ്പിക്കുക, നെയ്യഭിഷേകം നടത്തുക, ശനീശ്വരം നടത്തുക, എന്ത് വഴിപാട് വേണമെങ്കിലും കഴിപ്പിക്കാം. കഴിപ്പിച്ച് ശനിദോഷം മാറുന്നതിന് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. അപ്പോൾ ഇതെല്ലാം പരിഹാരം ചെയ്തിട്ടും അത്തം നക്ഷത്രക്കാർക്ക് ഒരു നേട്ടമുണ്ടാകുന്നില്ല, വിജയമുണ്ടാകുന്നില്ല, നഷ്ടങ്ങൾ പരാജയങ്ങൾ മാത്രമാണ് മുന്നിൽ കാണുന്നു എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും നിങ്ങൾ നിങ്ങളുടെ ജാതകമൊന്ന് പരിശോധിക്കുക. ജാതകവശാൽ ഇപ്പോഴത്തെ ദശാപകാരം മനസ്സിലാക്കുക. വ്യാഴം, രാ ആദിത്യൻ, അതിനോടൊപ്പം തന്നെയാണ് ശനി എന്നീ ഗ്രഹങ്ങൾ ഏതെല്ലാം പൊസിഷനിൽ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കി അതിനുള്ള പരിഹാരവും കൂടി ചെയ്ത് മുന്നോട്ട് പോയാൽ നേട്ടങ്ങളുണ്ടാകുന്നു, വിജയങ്ങളുണ്ടാകുന്നു, തടസ്സങ്ങൾ മാറിക്കിട്ടുന്നു, കണ്ടകശനി ദോഷം കുറയുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിനുവേണ്ടി പ്രാർത്ഥിക്കുക, അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത് വളരെ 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 നല്ലത് തന്നെയായിരിക്കും. അപ്പോൾ പരിഹാരം ചെയ്തിട്ടും നമുക്ക് മാറ്റം വരാത്തത് നമ്മുടെ ജാതകത്തിൻ്റെ ദോഷമായിരിക്കും. അപ്പോൾ ജാതകം വ്യക്തമായി ഒന്ന് പരിശോധിക്കുക, ഇപ്പോഴത്തെ ദശാപകാരം മനസ്സിലാക്കി പോവുക. അപ്പോൾ ഇതിനു വേണ്ടി ഇപ്പോൾ ജാതകഫലം നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫോണിൽ കാണുന്ന ആ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മാത്രം മതി, നമുക്കത് അറിയാൻ സാധിക്കും. അതിനുള്ള ഡീറ്റെയിൽസ് അയച്ചിരുമ്പോഴേക്കും നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ വോയിസ് മെസ്സേജായിട്ട് തന്നെ മറുപടി നൽകാം. അപ്പോൾ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോയില്ലെങ്കിൽ നമ്മളുടെ ജീവിതം വളരെയധികം കഷ്ടതയിലോട്ടും ബുദ്ധിമുട്ടിലോട്ടും പോകും. പലരും പറയാറുണ്ട്, എനിക്കെല്ലാം നഷ്ടമായത് കണ്ടകശനി ദോഷം നടന്ന സമയത്തായിരുന്നു, കണ്ടകശനി തുടങ്ങിയപ്പോഴായിരുന്നു ബിസിനസ് നഷ്ടമായത്, കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായത്, കുടുംബജീവിതത്തിൽ പരാജയങ്ങൾ സംഭവിച്ചത്, സാമ്പത്തികം നഷ്ടമായത്, വിദേശ ജോലി നഷ്ടമായത്, ഇതെല്ലാം കണ്ടകശനി ദോഷം മൂലമുണ്ടായി എന്ന് പലരും പറയാറുണ്ട്. അപ്പോൾ ഈയൊരു ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടി നിങ്ങളുടെ ജാതകം നോക്കുക. ജാതകഫലം കൃത്യമായിട്ടറിഞ്ഞ് പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയാൽ നേട്ടങ്ങളുണ്ടാകുകയും വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുകയും ചെയ്യും.
അപ്പോൾ നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം നിങ്ങളുടെ പേരും നക്ഷത്രവും എന്താണെന്ന് ഇവിടുത്തെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. നിങ്ങൾക്കുണ്ടാകുന്ന ആ ഒരു ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങൾക്ക് ഒരു ചെറിയൊരു പരിഹാരം നമ്മുടെ ഒരു പൂജയിലൂടെ ചെയ്തു തരുമ്പോൾ ഒരു മാറ്റം ഉണ്ടാകും. അങ്ങനെ മാറ്റം വരുന്നത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയമായി നമ്മൾ കണക്കാക്കുന്നത്. കൃത്യമായി നിങ്ങളുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. ക്ഷേത്രദർശനം ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ശനീശ്വര ക്ഷേത്രത്തിലോ പ്രധാന ദേവനായുള്ള അമ്പലങ്ങളിൽ മാത്രം പരിഹാരം ചെയ്തു പോയാൽ പെട്ടെന്ന് ഫലമുണ്ടാകുകയും ചെയ്യും. ഏറ്റവും കൂടുതലായി അത്തനക്ഷത്രക്കാർക്ക് ബാധിക്കുന്നത് വിവാഹ ജീവിതത്തിലാണ്. കുടുംബത്തിനുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, തടസ്സങ്ങൾ, വഴക്കുകൾ, പിരിയുക, അകലുക, ഇനി എന്തെല്ലാം പ്രശ്നങ്ങൾ കുടുംബജീവിതത്തിൽ വരാണ്ട് അതെല്ലാം വരുന്ന സമയം. പ്രണയം പരാജയപ്പെട്ടു പോകുന്നു. സാമ്പത്തികത്തിൻ്റെ പേരിൽ കുടുംബത്തിനുള്ളിൽ അഭിപ്രായ വ്യത്യാസം വരുന്നു. മദ്യപാനം അല്ലെങ്കിൽ മറ്റ് ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലം കുടുംബത്തിനുള്ളിൽ പ്രശ്നങ്ങളുണ്ടാകുന്നു. ധനനഷ്ടം വരുന്നു. ഇനി വിവാഹം നടക്കാതിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഒന്നര വർഷത്തേക്ക് ഇങ്ങനെ നീണ്ടുകൊണ്ടേ പോകുന്നു. അപ്പോൾ ഈ സമയം വളരെ മോശം തന്നെയാണ്. ഒന്നര വർഷ കാലഘട്ടം ഒരുപാട് കഠിനാധ്വാനം ചെയ്യേണ്ടി വരുന്നു, കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വരും. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുണ്ടാകുന്നു, വിദേശ ജോലിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു, വിദേശത്ത് താമസിക്കുന്നവർക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നു. അവിടെയും കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളും പരിഭവങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും വന്നു ചേർന്നുകൊണ്ടേയിരിക്കുന്നു. തടസ്സങ്ങൾ, കലഹങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, പിരിയുക, അകലുക, അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങൾ കണ്ടകശനി ദോഷ സമയത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. കൃത്യമായി പരിഹാരം ചെയ്യുക, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, ഭഗവാനെ ക്ഷേത്രദർശനമെല്ലാം ചെയ്ത് പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയാൽ ഒരുപാട് നേട്ടങ്ങളും വിജയങ്ങളും കൈവരിക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും.